ആയിരത്തി ഇരുന്നൂറാം ആണ്ട് കർക്കിടകക്കൂറ്. പുണർതം അവസാന രണ്ട് പാദവും പൂയവും ആയില്യവും അടങ്ങുന്നത്. ഈ രാശിക്കൂറുകാർക്ക് ചാരവശാൽ വ്യാഴം രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് പതിനാല് വരെ പതിനൊന്നിലും അതിനുമേൽ പന്ത്രണ്ടിലും ശനി രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഇരുപത്തൊമ്പത് വരെ അഷ്ടമത്തിലും അതിനുമേൽ ഒമ്പതിലും രാഹു രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് പതിനെട്ട് വരെ ഒമ്പതിലും കേതു മൂന്നിലും അതിനുമേൽ രാഹു അഷ്ടമത്തിലും കേതു രണ്ടിലും സഞ്ചരിക്കുന്നതാകയാൽ ഈ വർഷം ക്രമേണ ഗുണദോഷ സമ്മിശ്രങ്ങളാവുന്നു. സാമ്പത്തികമായി നേട്ടങ്ങളും വിദേശ ഭാഗ്യാനുഭവങ്ങളും കുടുംബജനങ്ങൾക്ക് അഭിവൃദ്ധിയും ദാമ്പത്യസുഖവും ആരോഗ്യപുഷ്ടിയും ഉദ്യോഗത്തിൽ സ്ഥാനക്കയറ്റങ്ങളും ഉദ്യോഗാർത്ഥികൾക്ക് പുതിയ ജോലി സാധ്യതകളും വിവാഹാദി മംഗളകർമ്മസിദ്ധിയും സൽസന്താനാഭിവൃദ്ധിയും ഭൂമി വാഹനാദി ലാഭങ്ങളും ബന്ധുജനപ്രീതിയും വ്യാപാര വ്യവസായാദികൾക്ക് അഭ്യുന്നതിയും നേട്ടങ്ങളും വിദ്യാർത്ഥികൾക്ക് പരീക്ഷാദികളിൽ വിജയവും ഉപരിപഠന സാധ്യതകളും കലാകായിക രംഗങ്ങളിലുള്ളവർക്ക് അഭ്യുന്നതിയും പുരസ്കാരങ്ങളും ബഹുമതികളും ലഭിക്കാൻ ഇടവരുകയും രാഷ്ട്രീയ രംഗത്തുള്ളവർക്ക് പ്രശസ്തിയും സജ്ജന ബഹുമാന്യതയും സ്ഥാനമാനപ്രാപ്തിയും കാർഷിക മേഖലകളിൽ ഉള്ളവർക്ക് നേട്ടങ്ങളും വർഷാന്ത്യത്തിൽ സ്ഥാനചലനങ്ങളും സ്വജനാരിഷ്ടതകളും പതനഭീതിയും രോഗാരിഷ്ടതകളും രാജകോപവും അധിക ചെലവുകളും സാമ്പത്തിക നഷ്ടങ്ങളും ശത്രുഭീതിയും കാര്യതടസ്സങ്ങളും ഫലമാകുന്നു. ഇതിൽ പുണർതം അന്ത്യപാദത്തിന് വർഷ ആരംഭത്തിലെ നാല് മാസത്തിൽ വളരെ ഉന്നമനവും കാര്യങ്ങൾക്കെല്ലാം വിജയവും, എന്നാൽ മധ്യഭാഗത്ത് അതായത് അടുത്ത നാല് മാസം അത് വളരെ നിശ്ചലാവസ്ഥയും എന്നാൽ അവസാന നാല് മാസങ്ങളിൽ അതിന് ഒരു മുക്കാൽ ഭാഗത്തോളം ഉയർച്ചയും വന്നു ചേരാവുന്നതാണ്. അതുപോലെ പൂയം നക്ഷത്രക്കാർക്ക് വർഷത്തിൻ്റെ ആദ്യ നാല് മാസത്തിൽ വിചാരിച്ചതിൽ വളരെ ഉന്നമനമുള്ള ലാഭങ്ങളും എന്നാൽ അവ മധ്യഭാഗത്തെത്തുമ്പോൾ അടുത്ത നാല് മാസത്തിൽ വളരെ അല്പമായ ലാഭവും അന്ത്യപാദത്തിൽ അല്ലെങ്കിൽ അന്ത്യ നാല് മാസങ്ങളിൽ അവസാന നാല് മാസങ്ങളിൽ അവ ആദ്യം ലഭിച്ചതിൻ്റെ മൂന്നിലൊരു ഭാഗം ലാഭവും പ്രതീക്ഷിക്കാവുന്നതാണ്. ശുഭം.